അവളൊരു നോക്ക് കാണുന്നതിന് വേണ്ടി, അവ അവളൊരു നോക്ക് കാണുന്നതിന് വേണ്ടി
മുരളി കഥ പറ, പണിവാളും.
അവൻ്റെ ഹൃദയം മുഴുവൻ അവളുടെ മുഖം മാത്രമായിരുന്നു. അവൻ്റെ ഹൃദയം മുഴുവൻ അവളുടെ മുഖം,
ഡേയ്, എടാ കഥ പറ, ആൾക്കാർ നോക്കുന്നുണ്ട്.
അവളുടെ മുഖം മാത്രമായിരുന്നു. അവളുടെ മുഖം മാത്രമായിരുന്നു.
മുരളി, നീ എന്തെങ്കിലും അനൗൺസ് ചെയ്യ, അനൗൺസ് ചെയ്യ.
പ്രിയമുള്ളവരെ, കാതികനെ പെട്ടെന്ന് പനി പിടിച്ച കാരണം കഥ ഇപ്പൊ തന്നെ തുടർന്നായിരിക്കും എന്ന് ഉദ്ദേശിച്ചു.
അതെ, ബാക്കി അങ്ങനെ അവന്റെ മനം നിറയെ അവളുടെ മനസ്സായിരുന്നു. അവന്റെ അല്ല, എനിക്കറിഞ്ഞൂടാ ഞാൻ എന്ത് ആരെ കൂവരുത്. പിന്നെ ഈ അവൻ അവളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് അതുണ്ടായത്. പിന്നീട്
എന്ത് പണിയാടാ മുരളി നീ കാണിച്ചത്?
ഹലോ, അതെ, പിന്നെ കാതികന്
എന്നെ ചതിച്ചു കളഞ്ഞല്ലോ നീ. എന്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു.
കഥാപ്രസംഗത്തിനിടയിൽ തടസ്സം നിൽക്കരുത്, എല്ലാവരും സഹകരിക്കണം പ്ലീസ്.
ഞാൻ പറഞ്ഞതല്ലേ എന്നെ കൊണ്ട് പറ്റില്ല.
എടാ, ഞാൻ വേറെ ആരെ വെച്ച് കളിക്കാനാ ഇത്?
എല്ലാവരും മാത്രമേ ഈ പരിപാടി നന്നാക്കാൻ കഴിയൂ.
പോയടാ, എന്റെ ജീവിതമേ പോയി. എനിക്കിനി ഒന്നും പറ്റത്തില്ല.
എടാ, നീ ഇതെങ്കിലും ഒന്ന് വന്ന് തീർത്തിട്ട് പോ പ്ലീസ്.
ഇല്ലടാ, എനിക്കിനി വയ്യ, എനിക്കിനി ഒന്നും പറ്റത്തില്ല. എന്റെ ജീവിതം പോയടാ.
നിന്റെ ജീവിതമോ പോയി, എൻ്റെ എങ്കിലും പോവാൻ നോക്കട്ടെ. പ്രിയമുള്ളവരെ, കാതികൻ പെട്ടെന്ന് കർട്ടനിട്ടോ രക്ഷപ്പെട്ടോ.
കട്ടേട് കട്ടേട്.
അമ്മേ, എടുത്തു വച്ചില്ലേ ഒന്നും? മണി പന്ത്രണ്ട് കഴിഞ്ഞു. അമ്മ ഒന്ന് വേഗം. ദേ ഈ ബസ്സങ്ങ് പോയാ പിന്നെ അടുത്തത് വരാൻ മണിക്കൂർ ഒന്ന് കഴിയണം. ഹോ, അല്ലെങ്കിൽ തന്നെ ബസ്സിനകത്തൊക്കെ എന്തൊരു തിരക്കാ. അതോ പെണ്ണുങ്ങളുണ്ടെങ്കിൽ തട്ടാനും മുട്ടാനും കുറെ കളവന്മാരും. അമ്മേ,
നീ ഇങ്ങനെ ഇവിടെ കിടന്ന് വിളിച്ച ആര് കേക്കാൻ? മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് ഉറക്കെ വിളി. അവളെ അപ്പുറത്തെ സുലോചനയോട് പരദൂഷണം പറഞ്ഞോണ്ട് നിപ്പുണ്ട്. അടുത്ത് ചെന്ന് അമട്ട് പൊട്ടിച്ചാലും കേക്കില്ല.
ഹാ അത് കൊള്ളാം.
ആ,
സുനിച്ചേട്ടൻ ഊണും കൊണ്ട് പോകേണ്ട സമയം കഴിഞ്ഞു. ആ നേരത്താണോ അമ്മയുടെ ഒരു കൊച്ചു വർത്താനം പറച്ചില്? ഹോ, ആ വിമലേച്ചി ഓരോന്ന് വിളിച്ചു പറയുന്നത് വെറുതെയാണോ? അമ്മയുടെ ചില നേരത്തെ സ്വഭാവം കണ്ടാ ആരായാലും ഓരോന്ന് പറഞ്ഞു പോവും.
അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? ഇത്രയും നാള് നീ നിന്റെ അമ്മയുടെ വലിയ കൈമണിയായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി?
ഓ ഒന്നുമില്ല അമ്മുമ്മേ, സമയം പോന്നു. ഞാൻ വിചാരിച്ചത് അമ്മ ഇപ്പൊ എല്ലാം എടുത്തു വെച്ച് കാണൂന്നാ. അമ്മേ, അമ്മ ഒന്ന് വേഗം വരുന്നുണ്ടോ?
ഓ, വിളിക്കേണ്ട താമസം, ഇങ്ങി പറന്നു വരും. ഡേ, എന്റെ മോൻ ചാവാൻ കിടന്നപ്പോ അവൻ തുള്ളി വെള്ളം ചോദിച്ചത് നിനക്കറിയാമോ? നിന്റെ തള്ള വെള്ളവും കൊണ്ട് വന്നപ്പോഴത്തേക്കും അവൻ ചത്തു തലയ്ക്ക് മേലെയായി. അതാ നിന്റെ തള്ളയുടെ ഗുണം.
ദേ അമ്മുമ്മ നാക്ക് ഉളച്ചൊന്നും പറയാതെ. ഓ എന്റെ ഗുരുവായൂരപ്പാ, ആശുപത്രി സുനിച്ചേട്ടൻ വയ്യാണ്ട് കിടക്കുന്നു. ദേ അമ്മുമ്മ ദേണ്ടേ വെള്ളം കൊണ്ടുവന്നതും ജീവൻ തലയ്ക്ക് മീതെ പോയത് പറഞ്ഞോണ്ട് നിൽക്കുന്നു. അമ്മ ഒന്ന് വേഗം വരുന്നുണ്ടോ?
കിടന്ന് തൊള്ള ഓർക്കാടി, എനിക്ക് ചെവി കേക്കാം. അല്ല, അമ്മ വേഗം വന്നിട്ടേ ഇവിടെ എന്താ അത്ര വലിയ അത്യാവശ്യം?
നിന്റെ മോക്ക് നിന്നെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടി വിളിച്ചതല്ലേ?
ഓ,
ഇത്രയും സ്നേഹമുള്ള ഒരമ്മയെ ആരായാലും വിളിച്ചു പോവും.
സുനിച്ചേട്ടനെ ഊണുണ്ടോ സമയായി. അമ്മ അതിന്റെ എവിടെ പോയി കിടക്കായിരുന്നു?
ഊണ് കൊണ്ടുപോണല്ലേ ഞാനടുത്ത് ഉരുട്ടി തരണോ? അടുക്കളന്ന് വിളമ്പെടുക്കാൻ നിനക്ക് വയ്യായോ? അതിന് ഞാൻ തന്നെ വേണോ?
ആഹാ, അത് ശരി. അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ ഞാനിപ്പോ പന്ത്രണ്ടിന്റെ കല്യാണി ആശുപത്രി പഠിക്കലെത്തിയനെ.
ഓ ഉയ്യോ,
അങ്ങോട്ട് മാറ്. അമ്മ ഇതെന്തുവാ, കൂട്ടാനൊന്നും ഇല്ലയോ?
മോരും തോരനും കണ്ടില്ലേ? അതൊക്കെ കൂട്ടാനല്ലേ, പിന്നെ കുറയ്ക്കാനാണോ?
കുറയ്ക്കാനല്ല, നീ ഉണ്ടാക്കിയതാവുമ്പം ഗുണിക്കുകയും ഹരിക്കുകയും ഒക്കെ വേണം.
അയ്യോ അമ്മുമ്മ ഇത് കേട്ടോ, ഒരു മോര് കറിയും തോരനും. ഇതും കൊണ്ട് ഞാൻ എങ്ങനെ ആശുപത്രി ചെല്ലുന്നേ? അല്ലെങ്കിൽ തന്നെ സുനിച്ചേട്ടന്റെ മീന്റെ ഒരു മണമില്ലെങ്കിൽ ചോറ് ഇറങ്ങത്തില്ല. അതും പോട്ടെ, അവിടെ ചെന്ന് പാത്രം തുറക്കുമ്പോ അപ്പുറം ഇപ്പുറം ബെഡ് കിടക്കുന്നവർ കാണത്തില്ലയോ? ഷോ, എന്തൊരു നാണക്കേടാ.
ഓ നാണക്കേട്. ഈ വന്നേ കൂടുതലൊക്കെ എന്തോ നാണക്കേട് വരാനാ. ദേ എന്റെ കാശില്ലായിരുന്നു മീൻ വാങ്ങിക്കാൻ.
കൊച്ചേട്ടൻ രാവിലെ പോകുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ചോദിക്കാൻ വയ്യായിരുന്നോ?
ഹാ, നിന്റെ ഭർത്താവ് വല്ല പെണ്ണുങ്ങളെയും വായി നോക്കി വണ്ടി ഓടിച്ച് ആശുപത്രി കയറി എന്റെ ചെലവ് തന്നെ അവന് താങ്ങാൻ വയ്യ. എന്റെ ചെറുക്കൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാ. രൂപ എത്രയാ ഇപ്പൊ ആശുപത്രിയില്?
അത് ശരി, ഒരു കഷ്ടകാലം വന്നപ്പോ അമ്മ ഇങ്ങനെ തുടങ്ങുന്നല്ലയോ? കേട്ടോ അമ്മുമ്മേ, ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കോ? അമ്മമാരായ ഇങ്ങനെ കണ്ണു ചോരയില്ലാതെ സംസാരിക്കരുത്.
ആ, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ. അതെ, എന്റെ മോൾ അമ്മയ്ക്ക് അതിക്കുറച്ചുള്ള ശമ്പളം തന്നാ മതി.
ശമ്പളത്തിനാണോ അമ്മമാരെ വെച്ചു വിളമ്പുന്നത്?
ചില അമ്മമാരങ്ങനെയാണ് വനജേ, പ്രത്യേകിച്ച് നിന്റെ അമ്മ. ആദായം ഉണ്ടെങ്കിൽ അവൾ പതിനാറ് കൂട്ടം കറിയും ഉണ്ടാക്കി പാത്രത്തിലടച്ച് നിന്റെ കയ്യിലെടുത്ത് തരും. ഇതൊക്കെ നിന്റെ തെറ്റാ. നിന്റെ ഭർത്താവ് ഗൾഫിൽ പോയി കാശ് കുട്ടയിൽ വാരിക്കൊണ്ടുവരുന്ന് വിചാരിച്ച് ആകാശക്കോട്ടയും കെട്ടിയിരിക്കുകയായിരുന്നു നിന്റെ തള്ള. അതൊക്കെ തട്ടി തകർത്തില്ലേ?
ഓ, കൊട്ടയിലൊന്നും ആരും വാരിക്കൊണ്ട് വരണ്ട. അരി വാങ്ങിക്കാനുള്ള കാശെങ്കിലും ഉണ്ടാക്കിയാ മതിയായിരുന്നു.
ആ, ഞാനിതൊക്കെ കേക്കണം. ഉണ്ടായിരുന്ന കാലത്ത് സുനിച്ചേട്ടൻ വാരിക്കോരി തന്നു. അന്നമ്മയ്ക്ക് എന്തൊരു സ്നേഹമായിരുന്നു. ഇപ്പൊ ഒരു തട്ടുകേട് വന്നപ്പോ ആ അമ്മമ്മ പറഞ്ഞത് നേരാ. ആ
എടി, നിന്ന് ഇലക്കാതെ ഇവിടെ വെച്ചിരിക്കുന്ന ചോറെടുത്തോണ്ട് പോടി.
അയ്യോ, കൂട്ടാനൊന്നും ഇല്ലാതെയോ? എനിക്ക് നിങ്ങളുടെ ചോറ് വേണ്ട, ഒന്നും വേണ്ട. ഞാനേ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചോളാം.
ഓഹോ,
നാളത്തേക്കെങ്കിലും മീൻ വാങ്ങിച്ചോണ്ട് പോരെ ആശുപത്രിയിൽ നിന്ന് വരുമ്പം. എടി സരസമ്മേ, മക്കൾക്കൊരു വിഷമം വരുമ്പം അവരെട്ട് കുത്തരുത്, അതവർക്ക് താങ്ങാനാവൂല.
ദേ തള്ളേ, എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും കേക്കണ്ട. എന്റെ മക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം.
എടേ, മക്കള് തന്നോളം വളർന്ന താനെന്ന് കാണണം.
ഓ, ഈ തള്ളയുടെ ഒരു കാര്യം, ഇതെന്തൊരു ശല്യമാ എന്റെ ഭഗവാനെ, മോശം.
അയ്യോ, ഇതെന്ത് പറ്റി? സുനിലിന് ചോറ് കൊണ്ടുവന്നില്ലേ?
ഇല്ല, ക്യാൻറ്റീനിൽ നിന്ന് മേടിക്കണം. അമ്മയുമായി വഴക്കിട്ടാ ഞാൻ വന്നത്.
ക്യാൻറ്റീനിൽ നിന്ന് പയ്യൻ വന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി കിട്ടുമോ എന്തോ. കൈ കാശില്ലാത്ത സമയത്ത് നീ എന്താ ഇങ്ങനെ ചെയ്യുന്ന വനജേ?
കൈ കാശില്ല പോലും. നാണമില്ലല്ലോ നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ പറയാൻ. വന്ന സമയത്ത് എന്നോട് എന്താ പറഞ്ഞത്? ആയിരത്തിന്റെ നോട്ട് കെട്ടുകെട്ടായിട്ടുണ്ടെന്ന്.
എന്ത് ചെയ്യാനാ മോളെ, അതൊക്കെ എൻ്റെ സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നങ്ങളുടെ കെട്ടുകളൊക്കെ പൊട്ടി.
ഇപ്പതാണ്ട കാലും പൊട്ടി. ഒന്നല്ല രണ്ട് കാലും. കൈ രണ്ടും പൊട്ടാഞ്ഞത് ഭാഗ്യം.
നീ എന്തിനാ അമ്മായിയായിട്ട് വഴക്കിട്ടത്?
അല്ല, അത് പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ അലസണ്ടയില്ലാത്ത നേരമുണ്ടോ?
ഇതേ അങ്ങനല്ല പോണ്ട് ചേട്ടാ. സുനിച്ചേട്ടന് ചോറെടുക്കാനായി ഞാൻ അടുക്കളയിൽ ചെന്നപ്പോ ആകെ ഉള്ളതൊരു തോരനും മോരുകറി.
അയ്യോ.
മീൻ മേടിച്ചില്ലെന്ന് ഞാൻ ചോദിച്ചതും അമ്മ എന്റെ നേർക്കൊരു ചാട്ടം. എനിക്ക് ദേഷ്യം വന്നു. വായി തോന്നിയതൊക്കെ ഞാനും പറഞ്ഞു. സത്യം പറയാലോ, എന്റെ അമ്മ പെൺമക്കളോട് അമ്മയെ പോലല്ല അമ്മായിയമ്മയെ പോലെയാ പെരുമാറുന്നേ.
അല്ല, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. വിഷ്ണുവിൻ്റെ അമ്മ എപ്പോഴും പെമ്മക്കളെ സൈഡേ നിന്നിട്ടുള്ളൂ. ദേ, വിഷ്ണുവിനെ അവരേറ്റവും കൂടുതൽ ശകാരിച്ചിട്ടുള്ളത്. അവൻ കല്യാണം കഴിക്കാതിരിക്കുന്നത് പോലും അമ്മയെ ഭയന്നിട്ടാ.
കൊച്ചേട്ടന് കല്യാണം കഴിക്കാൻ അമ്മയുടെ അനുവാദം വേണോ?
വേണ്ടേ? ദേ, നിങ്ങളുടെ അമ്മയാണ് അക്കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത്. ആ ചെല്ലമ്മ അമ്മച്ചി എത്ര കൊല്ലമായിട്ട് വഴക്കടിക്കുന്നു, എന്തെങ്കിലും ഫലമുണ്ടായോ?
ആ അത് പിന്നെ കല്യാണം കഴിക്കാതെ തന്നെ കല്യാണം കഴിഞ്ഞതുപോലെയല്ലേ കൊച്ചേട്ടൻ വൈകുണ്ഠത്തിൽ കഴിയുന്നത്.
ഛേ, വിഷ്ണുവിനെ കുറിച്ച് നാട്ടിലുള്ള കുശുമ്പന്മാരും ആ ദത്ത മുതലാളിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സ്വന്തം പെങ്ങളും ഏറ്റുപിടിക്കുന്നോ? ദേ, ഞാൻ തുറന്നു പറയാം, വിഷ്ണുവിൻ്റെ മൂന്ന് പെങ്ങന്മാരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നന്ദിയട്ട വർഗമാ. ഞാൻ പോന്നു.
ഓ നാശം, അങ്ങേരുടെ ഒരു സൈഡ് പിടുത്തം.
ആ.
ആ സുനിച്ചേട്ടാ, നമുക്കാ വീട്ടിൽ നിന്ന് താമസം മാറ്റിയേ പറ്റൂ. ഏതായാലും ഇപ്പൊ സ്വന്തമായിട്ട് വീട് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്കേ വാടകയ്ക്കൊരു വീടെടുക്കാം.
ആദ്യം ഞാൻ വല്ലതും കഴിക്കട്ടെ. സമയം രണ്ടു മണിയെങ്കിലും ആയി കാണും. നീ ക്യാൻറ്റീനിൽ പോയി വല്ലതും കിട്ടുമെന്ന് നോക്ക്. ഓ ഓ വിശന്ന് കുടല് കരിയുന്നു.
ദേ, എന്റെ കയ്യിൽ ഇനി വളരെ കുറച്ച് രൂപയുള്ളൂ. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. ആ.
എടാ, നിന്നോടാ പറഞ്ഞത്, പെണ്ണുമ്പിള്ളയുടെ ആട്ടും തുപ്പും വാങ്ങിച്ചോണ്ട് വന്നേ മോഹാലസ്യപ്പെട്ട് കിടന്ന വെച്ച് വിളമ്പി തരാനൊന്നും എന്നെ കൊണ്ട് വയ്യ. എടാ കേക്കുന്നുണ്ടോടാ നാണം കെട്ടവനെ? ശ്ശെടാ, ഇത് വലിയ മാരണമായല്ലോ. എങ്കിൽ നീ ചെന്ന് അവളുടെ കാലിയ വീണ് മാപ്പ് ചോദിക്കടാ. അവളെ എഴുന്നള്ളിച്ചോണ്ട് വാ പെൺകോന്തൻ. ഹോ, ഇവൻ എന്റെ വയറ്റിൽ പിറന്നല്ലോ കരിമാരിയമ്മേ. അവളുടെ തലയിൽ ഇടിത്തേ വീഴും. എന്റെ ചെറുക്കന്റെ നെഞ്ചി തീ കോരിയിട്ടിട്ട് അവളാണ്ട് സുഖിച്ച് നടക്കുന്നു.
ദേ തളേ, ഞാനൊരു കാര്യം പറയാം. ത്രിസന്ധ്യക്കേടെന്ന് നിലവിളിക്കരുത്. എനിക്ക് സ്വസ്ഥത വേണം. ഇല്ലേ ഞാൻ ഇറങ്ങിപ്പോവും.
എന്റെ ഭഗവതിയമ്മോ, എനിക്ക് മതിയായി. പെറ്റു വളർത്തി ഇത്രയാക്കിയതിന് എന്റെ മോൻ തന്ന സമ്മാനം കണ്ടോ? മതിയായടാ, മതിയായി. നിനക്കിത് തന്നെ വേണോടാ. നിന്നെ ചൂലുകെട്ടെടുത്ത് ചാണകത്തെ മുക്കി തല്ലണം.
തല്ലണം, നിങ്ങളെയാ തല്ലേണ്ടത്.
ഒന്നുകൂടി പറയടാ മഹാഭാവി,
ഞാൻ പറഞ്ഞതാ, വെറുതെ നാക്കിട്ടടിച്ച് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്ന്.
എനിക്കിത് വേണം, എനിക്കിത് തന്നെ വേണം. നമ്മളൊരുത്തനെ പെറ്റു വളർത്തി, എതിർപ്പരമില്ലാതെ വളർത്തി ഇത്രയാക്കി. ചന്തയിൽ വെയിലുകൊണ്ടും വായിട്ടലച്ചും വഴക്ക് കൂടിയും വളർത്തി. അവൻ പറഞ്ഞതെല്ലാം നമ്മളെ കൊണ്ടാവുന്നതും ആവാത്തതും സാധിച്ചു കൊടുത്തു. അവസാനം വയസ്സുകാലത്ത് അവൻ ചൂലം കെട്ട് ചാണകത്തെ മുക്കി തല്ലുന്ന്. തൃപ്തിയായി മോനെ, അമ്മയ്ക്ക് തൃപ്തിയായി.
അമ്മ ഇനി അതും പറഞ്ഞ് വിഷമിക്കണ്ട. അപ്പോഴത്തെ ദേഷ്യത്തിനറിയാതെ നാക്കിന്ന് വീണതാ. ഏ അമ്മേ, അമ്മേ, പായും കാണുന്നില്ല. അമ്മേ, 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 അമ്മ ഇതെങ്ങോട്ട് പോയി? അമ്മേ, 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 അമ്മേ. എന്താ അമ്മ ഇത് റോട്ടിൽ വന്ന് കിടക്കുന്നു?
എന്റെ മോൻ എന്നെ റോട്ടിലാക്കിയില്ലേ, അതുകൊണ്ടാ കിടക്കുന്നത്.
അമ്മയ്ക്കെന്താ എന്റെ സങ്കടം മനസ്സിലാവാത്തത്? അത്രയ്ക്ക് സ്നേഹിച്ചതും ആശിച്ചതുമാ. അതുപോലെ എന്നെ വേറെ ആരും സ്നേഹിച്ചിട്ടില്ല. അതമ്മ മനസ്സിലാക്കണം. അമ്മ അമ്പതിനായിരവും ഓട്ടോയും തരുമെന്ന് പറഞ്ഞു വരുന്നവരാരും അമ്മയുടെ മകൻ അതുപോലെ സ്നേഹിക്കത്തില്ല. അമ്മയ്ക്ക് ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനാണ് ആഗ്രഹമെങ്കിൽ ഇനി ഇത് പറയരുത്. അമ്മ എഴുന്നേറ്റേ, നമുക്ക് വീട്ടിൽ പോവാം. അവള് പാവാ, എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി വന്നവളാ. നമ്മൾ അവൾക്കൊന്നും കൊടുത്തില്ല, അത് സാരമില്ല. പക്ഷെ സന്തോഷമായിട്ടൊരു ദിവസം പോലും അമ്മ അവൾ ഉറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടോ? അവൾ എന്തായിരിക്കും ഇപ്പം അമ്മയുടെ മോനെപ്പറ്റി പറയുന്നത്? ആണും പെണ്ണും കെട്ടവനെന്ന് പറയും. അവൾ എൻ്റെ പെണ്ണല്ലേ അമ്മേ, അതമ്മ മറന്നുപോയല്ലോ. എഴുന്നേറ്റ് വാ അമ്മേ. എന്നും അമ്മയെ അനുസരിച്ച് നടന്ന മോനല്ലേ ഞാൻ. അമ്മ എന്നെ ഉപേക്ഷിച്ച് പോകുന്നത് ശരിയാണോ?
നീ എന്നെ ഉപേക്ഷിച്ചില്ലേ?
ഞാൻ എന്നാ അമ്മയെ ഉപേക്ഷിച്ചത്? ഭാര്യയെ സ്നേഹിച്ചാൽ അമ്മയെ ഉപേക്ഷിച്ചെന്നാണോ അർത്ഥം?
ഭാര്യ ഭർത്താവ് പറയുന്നത് അനുസരിക്കുന്നവളാ ഭാര്യ.
അത് പണ്ട്. ഇപ്പൊ കാലം മാറി. ഭാര്യ പറയണത് ഭർത്താവും അനുസരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വേണം സ്നേഹവും വിശ്വാസവും.
വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിക്കാതെ അമ്മ വീട്ടിലേക്ക് വരുന്നുണ്ടോ?
എനിക്ക് നിന്റെ ഗുണദോഷമൊന്നും കേക്കണ്ട. അല്ലേ അല്ലേ, എനിക്കിപ്പോ ഈ റോട്ടിൽ വന്ന് കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ വീട് എന്റെ അമ്മയും അമ്മമ്മയും താമസിച്ചല്ലേ? നിന്റെ വലിയ വീട്ടിലെ ഭാര്യ സ്ത്രീധനമായി പൊക്കിക്കൊണ്ടെന്ന് വെച്ചതല്ലല്ലോ. അമ്മ ചെന്ന് വിളിച്ചാ അവള് വരുവോടാ?
ആര്?
നിന്റെ ഭാര്യ. നീ പറഞ്ഞതെല്ലാം അമ്മ സാധിച്ചു തന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ ഈ വയസ്സുകാലത്ത് ഇങ്ങനെയൊരു കാര്യത്തിന് വേണ്ടി നിന്നെ സങ്കടപ്പെടുത്തിയ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുമോ? നാരായണി ആരുടെ മുമ്പിൽ കൂസിയിട്ടില്ല. നിനക്ക് വേണ്ടിയിട്ട് അമ്മയത് ചെയ്യാം. ആ പെണ്ണിന്റെ മുമ്പിൽ തല കുനിച്ചേക്കാം.
അമ്മേ, അമ്മേ.
അവളെവിടെയുള്ളത്? അമ്മ എപ്പോഴാ പോണ്ടത്?
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും കഥയാണ്.